എൻ്റെ പേര് നൗഷാദ് UP. ഞാൻ ഇപ്പോൾ ക്ലബിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. 2023-24 പിന്നെ ജനറൽ ബോഡി 23-24 ജനറൽ ബോഡിയിലാണ് സെക്രട്ടറി തിരഞ്ഞെടുത്തിട്ടുള്ളത്. 996 മുതലാണ് ഈ ക്ലബ്ബ് രൂപീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം 28 വർഷത്തോളമായി പിന്നെ പല മേഖലകളിലും കളിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ ടൂർണമെൻറ്റ് സെവൻസിൽ, അതേപോലെ തന്നെ ഡി ഡിവിഷൻ മുതൽ തുടങ്ങി കൗമുദി വരെ കളിച്ചിട്ടുണ്ട് ഞങ്ങൾ. 10-60ഓളം ഫുട്ബോൾ പ്ലെയേഴ്സിനെ നമ്മൾ ഈ ക്ലബ്ബ് സംഭാവന ചെയ്തിട്ടുണ്ട്. പല പേര് കേട്ട ഫുട്ബോൾ പ്ലെയേഴ്സിനെ ഈ ക്ലബ്ബ് സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ അഖിലേന്ത്യാ ടൂർണമെൻറ്റ് നമ്മൾ നടത്താറുണ്ട്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഈ വർഷം 2016 മുതലാണ് അഖിലേന്ത്യാ ടൂർണമെൻറ്റ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ അഞ്ചാമത്തെ അഖിലേന്ത്യാ ടൂർണമെൻറ്റാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് ഈ പ്രാവശ്യം നമ്മളിവിടെ തുടങ്ങുന്നത്. പിന്നെ ചരിത്രങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്ര താളുകളിൽ എഴുതിപ്പെട്ട ആളുകൾ, അതിലിപ്പോൾ പ്രധാനപ്പെട്ട ആൾ തന്നെയാണ് Surendran Mankada. പിന്നെ അതിൽ മുഖ്യ രക്ഷാധികാരിയാണ്. അയാൾ ഈ ക്ലബിൻ്റെ പ്രസിഡൻ്റായിരുന്നു മുൻകാലങ്ങളിൽ, ഇപ്പോൾ മുഖ്യ രക്ഷാധികാരിയായിട്ട് തുടരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ അബ്ബാസ് TT പഴയകാല പ്ലെയറാണ്. ഉമ്മർ തയ്യൽ, അതേപോലെ തന്നെ ഗോപി, അങ്ങനെ ഇവരൊക്കെ അജി, ഷൗക്കത്ത്, ബാബുരാജ്. 96 രൂപീകരിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഇവിടെ മങ്കടയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ് ഈ ക്ലബ്ബ് രൂപപ്പെടുന്നത്. ഇവിടുത്തെ ആ ചെറുപ്പക്കാർ ഇന്നും ക്ലബിൻ്റെ കൃത്യമായ മേഖലകളിൽ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
എൻ്റെ പേര് Surendran Mankada. ഞാൻ സുരേന്ദ്രൻ എന്ന് പിന്നെ പറയാൻ ആഗ്രഹിച്ചാലും ജനങ്ങളറിയപ്പെടുന്നത് Mankada എന്ന് പറയുമ്പോൾ എൻ്റെ പേര് അതിലുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി ഞങ്ങളൊക്കെ പിന്നെ കളിച്ച് അങ്ങനെ പിന്നെ തിരുവനന്തപുരത്തും അവിടെ ഇവിടെയൊക്കെ ടൈറ്റാനിയത്തിനും കസ്റ്റംസിനും ഒക്കെ കളിച്ച് വരുമ്പോൾ നമ്മളെ നാട്ടിലെ കുട്ടികൾക്ക് കളിക്കാനൊരു സൗകര്യം ഇല്ല. സെവൻസ് മാത്രം കളിച്ച് അങ്ങനെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അപ്പം അന്ന് നമ്മളെ മനസ്സിൽ തോന്നിയൊരാശയമാണ് ഒരു ഇലവൻസ് ഫുട്ബോളിൽ ടീം ഉണ്ടാക്കണം. അങ്ങനെയാണ് 96-ൽ അന്ന് ഞാൻ തിരുവനന്തപുരത്താണ് KSEB കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അജി, ഷൗക്കത്ത് അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടി ഒരു തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ട് അന്ന് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്താണ് 96-ൽ ഇൻഡിപെൻഡൻറ്റ് സോക്കർ ക്ലബ്ബ് തുടങ്ങുമ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം പ്രയാസമാണ്. അന്ന് ജില്ലയിൽ മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഡി ഡിവിഷനിലാണ് നമുക്ക് അംഗീകാരം കിട്ടുന്നത്. പക്ഷേ ഡി ഡിവിഷൻ അംഗീകാരം കിട്ടിയ ഈ ക്ലബ്ബ് നമ്മൾ അത് ഡി ഡിവിഷനിൽ ചാമ്പ്യൻസായി.
സി ഡിവിഷനിലെത്തി, സി ഡിവിഷൻ ചാമ്പ്യൻസായി. ബി ഡിവിഷനിലെത്തി, ബി ഡിവിഷൻ ചാമ്പ്യൻസായി. എ ഡിവിഷനിലെത്തി. എ ഡിവിഷൻ നമുക്ക് ആ വർഷത്തിൽ നമുക്ക് ടോസിൽ നമ്മൾ വാസ്കോ ഒതുക്കുങ്ങലിൽ തോൽക്കുകയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചുള്ളൊരു വിഷയം എന്താ വെച്ചാൽ മങ്കടയിലും പരിസര പ്രദേശങ്ങളിലുള്ള കുട്ടികളെ മാത്രം വെച്ചിട്ടാണ് നമ്മൾ കളിച്ചിട്ടുള്ളത്. വാസ്കോ ഒതുക്കുങ്ങൽ അന്ന് കളിച്ചതൊക്കെ പുറമുള്ള വലിയ വലിയ കളിക്കാരെ വെച്ചിട്ടാണ്. പക്ഷേ ടോസിൽ നമ്മൾ പോയി. പക്ഷേ അടുത്ത വർഷം നമ്മൾ ചാമ്പ്യൻസ് ആവുകയാണ്. അങ്ങനെ നമ്മൾ സംസ്ഥാന ക്ലബ് ഫുട്ബോൾ, അന്ന് കേരള കൗമുദിയാണ് പേര്, അതിന് കളിച്ചു. അങ്ങനെ 2 വർഷം നമ്മൾ കളിച്ചു. പിന്നെ കുറേ അധികം ആളുകളെ ജില്ലാ ടീമിന് വേണ്ടിയിട്ട് കണ്ടമാനം ആളുകൾ, മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് കണ്ടമാനം ആളുകളെ സംഭാവന ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷാനവാസ് സ്റ്റേറ്റിന് കളിച്ചു. അത് കഴിഞ്ഞ് സമീർ സ്റ്റേറ്റിന്, ജൂനിയർ സ്റ്റേറ്റ്, അവരൊക്കെ സ്റ്റേറ്റിന് കളിച്ചു. ലാസ്റ്റ് നമ്മൾ കളിച്ചത് നമ്മളെ ക്ലബിലൂടെ വന്ന അക്ബർ ഷാനാണ്. അക്ബർ ഷാനും കളിച്ചു. പിന്നെ അതേമാതിരി തന്നെ നമ്മളെ ബാവ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്. അവൻ്റെ പേര് ഞാൻ മൊത്തം ഓർക്കണില്ല. അവനിപ്പോൾ മിലിറ്ററി ടീമിന് കളിക്കുന്നുണ്ട് ബാംഗ്ലൂർ. അപ്പം അങ്ങനെ ഒട്ടനവധി കളിക്കാരെ നമുക്ക് സംഭാവന ചെയ്യാനും പറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അറിയാം, 79-ൽ ഒക്കെ അമാലി ഭാഷയൊക്കെ വായനശാലയിൽ നടത്തിയ ടൂർണമെൻറ്റുകൾക്കൊക്കെ ഞങ്ങൾ കളിച്ചിരുന്നതാണ്. പക്ഷേ അതിനുശേഷം അത് ശ്രീ വല്ലഭരാജയായി മാറി. മങ്കടയിൽ സ്കൂളും ഗ്രൗണ്ടൊക്കെ സംഭാവന ചെയ്ത ഒരു വ്യക്തികളാണ് Mankada kovilakam. അതിലെല്ലാം പ്രധാനിയായിരുന്നു ശ്രീ vallaba raja. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലായി പിന്നെ ടൂർണമെൻറ്റ്. അത് PTയും നമ്മളൊക്കെ കൂടി ക്ലബ്ബും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പിന്നെ നടത്തി.
നമ്മുടെ ഇവിടുന്ന് കുറേ കൽക്കട്ട ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള കുറേ കളിക്കാരുണ്ടല്ലോ പഴയ.
അത് കൽക്കട്ട ക്ലബ്ബുകൾക്കില്ല, പക്ഷേ പിന്നെ സ്റ്റേറ്റിന് വേണ്ടി കളിച്ച കണ്ടമാനം ആളുകളുണ്ട്. കൽക്കട്ട ക്ലബ്ബുകൾക്കില്ല, പക്ഷേ സ്റ്റേറ്റിന് വേണ്ടി
മഫത്ലാലിനൊക്കെ വേണ്ടി കളിച്ച ആരോ ഒരാൾ.
മഫത്ലാലല്ല, എയർ ഇന്ത്യക്ക് വേണ്ടി കളിച്ച ആളുകളുണ്ട്. എയർ ഇന്ത്യക്ക് കുട്ടൻ എന്ന് പറഞ്ഞൊരു പ്ലെയറുണ്ട്, സുധീഷ്.
ഓക്കെ.
എയർ ഇന്ത്യക്ക് കളിച്ച് കളിച്ച് ബൈജു ടൈറ്റാനിയത്തിൽ കളിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അബുക
അബുക്ക പിന്നെ ടൈറ്റാനിയത്തിലെ പ്ലെയറായിരുന്നു. സന്തോഷ് ട്രോഫി അന്ന് 73-ൽ 72-ൽ ചാമ്പ്യൻസ് ആവുന്ന ടീമിലെ മെമ്പറായിരുന്നു അബുക്ക.
സന്തോഷ് 72-ല്. ഇല്ലല്ല, അബുക 72-ല് ഗോവ നാഷണലാണ് കളിച്ചത്.
അബുക്കയാണ് നമ്മളെ
നമ്മൾ ചാമ്പ്യൻ ആയത് 73-ലാണ്.
73-ൽ.
73-ൽ അബുക ഇല്ല.
അത് എറണാകുളത്ത് ഇല്ല. പക്ഷെ അബൂക്കയാണ് നമ്മളെ ഈ പിന്നെ മങ്കടയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള കളിക്കാരൻ. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ സന്തോഷ് ട്രോഫി കളിക്കാൻ ഇവിടെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ 3 വർഷം സന്തോഷ് ട്രോഫീൻ്റെ റിസർവ് ആയിരുന്നെങ്കിൽ പോലും സന്തോഷ് ട്രോഫി കളിക്കാൻ ആ ടീമിൽ 22 ആളെ ലിസ്റ്റിൽ വരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് ഇന്നും ജീവിച്ചിരിക്കുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബൂക്കയാണ്. മങ്കടയിലെ ഫുട്ബോളിൻ്റെ
ഞാൻ അബൂക്കയുടെ വീട്ടിൽ പോയിരുന്നു. എടവണ്ണ പോയി ഒരു ഇന്റർവ്യൂ ഒക്കെ ചെയ്താണ് അദ്ദേഹം.
അബൂക്കയാണ് ഇന്നും മങ്കടയിലെ ഫുട്ബോളിൻ്റെ എല്ലാ ഇതിഹാസവും. അതിന് യാതൊരു തർക്കവുമില്ല.
അല്ല, നമ്മളിവിടുന്ന് വടക്കാങ്ങര കഴിഞ്ഞ് അങ്ങോട്ട് മാറി മക്കരപ്പറമ്പിലോട്ട് കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു ആൾക്കാർ.
ഇഷ്ടംപോലെ ആളുണ്ട്, ഇഷ്ടംപോലെ ആളുണ്ട്. ചേക്കോട്ടുണ്ട്, അസീസ്, എല്ലാവരും ഉണ്ട്.
ചേക്കു അസീസും ഒക്കെ.
പക്ഷെ മങ്കടനെ സംബന്ധിച്ച് അബൂക്കയാണ് അതിൻ്റെ ഒരു പിന്നെ റോൾ മോഡൽ ഇന്നും. അത് എല്ലാ രൂപത്തിലും, എല്ലാ രൂപത്തിലും.
ഇപ്പോൾ പഴയ കാലത്തെ ഒരു ചരിത്രം എടുത്താൽ ഉമ്മർ തയ്യില്.
അത് ഉണ്ട്. അത് പിന്നെ അതിന് ശേഷം വരുന്നതാണ് calicut university കളിച്ചു കസ്റ്റംസിൽ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മൂപ്പര് കസ്റ്റംസ് ഇത് പോന്ന് മൂപ്പര് നിർത്തി.
പിന്നെ അതിന് ശേഷമാണ് ഞാനൊക്കെ വരുന്നത്. ഞാൻ titanium കുറേ കാലം 4-5 വർഷം, കസ്റ്റംസിന് കളിച്ചു 2 വർഷം, അത് കഴിഞ്ഞ് KSEB, അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് വന്നതിന് ശേഷം ഇൻഡിപെൻഡൻറ്റ് സോക്കർ ക്ലബിൻ്റെ കോച്ച്, പിന്നെ സന്തോഷ് ട്രോഫി ടീമിൻ്റെ സെലക്ടർ, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് ജില്ലാ ടീമിൻ്റെ സെലക്ടർ, സ്റ്റേറ്റ് കമ്മിറ്റി, പിന്നെ സ്റ്റേറ്റ് സീനിയർ വനിതാ ടീമിൻ്റെ സെലക്ടർ, അങ്ങനെ കണ്ടമാനം പൊസിഷൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മങ്കടയിൽ അതിൻ്റെ ഒരു സംഭവമാണ് ഇപ്പോൾ അങ്ങനെ തുടർന്ന് കുറച്ച് കാലം നമ്മളൊന്ന് പിന്നാക്കം പോയിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ഓക്കെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ അത് ഭംഗിയായിട്ട് പോകുന്നു.
പക്ഷെ നമുക്ക് ഒരു നല്ലപോലെ കളിക്കുന്ന കുറച്ച് കുട്ടികളെ കണ്ടെത്തി അവരെ ത്രൂ ഔട്ട് സപ്പോർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സിസ്റ്റത്തെ പറ്റി നമുക്ക് ആലോചിക്കാൻ പറ്റില്ലേ?
അല്ല, അതാണ്.
ചർച്ചയിലുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലായിടത്തും ഞാനിപ്പോൾ കേരളത്തിൽ ഒരു 30,000 കിലോമീറ്റർ യാത്ര ചെയ്ത ഒരാളെ ഫുട്ബോളിൻ്റെ പുറകെ. കുട്ടികൾ വരും, ഒരു 15-16 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികളില്ല, അവരെ പിന്നെ കാണാനില്ല. കാരണം അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
വ്യക്തമായ പ്ലാനായിട്ടാണ് ഈ പ്രാവശ്യം
അപ്പോൾ വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടാക്കി, ഒരു 10 15 വർഷത്തെ ഒരു പ്ലാൻ ഉണ്ടാക്കി നമ്മുടെ ഇടയിൽ നിന്ന് നല്ല കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ട എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാൻ നമുക്ക് സാധിക്കണം. കാരണം അവർക്ക് പിന്നെ ഫുട്ബോൾ അല്ലാതെ വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കേണ്ടി വരില്ല. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും.
അല്ല, ഇപ്പോൾ ഇൻഡിപെൻഡൻസ് സോക്കർ ക്ലബ്ബ് ഇപ്പോൾ വെച്ച ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഇപ്പോൾ ഈ കളിയൊക്കെ നടത്തുന്നത് ഒരു അക്കാഡമി തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിരുന്നു. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അണ്ടർ 16-ൽ 1000 1200 കുട്ടികൾ ജില്ലാ ടീമിൻ്റെ സെലക്ഷൻ വരും. അത് അണ്ടർ 18 ആകുമ്പോഴേക്ക് 800 കുട്ടികൾ വരും. അണ്ടർ 21 ആകുമ്പോഴേക്ക് അത് 600 ആകും. സീനിയർ ഡിസ്ട്രിക്ട് ആകുമ്പോഴേക്ക് അത് 25 30 ആവുള്ളൂ.
അതാ അതാ
അതിൻ്റെ കാര്യം പറയാൻ ഏറ്റവും നല്ലത് ഇത് ഷാജി ആലങ്ങാടനാണ്.
ആ.
ഗൾഫിൽ നമ്മളെ ഈ ക്ലബിന് ഇപ്പോൾ ഗൾഫിലൊരു പിന്നെ പ്രസിഡന്റ് ഉണ്ട്, അപ്പുറത്ത് നാസറുണ്ട്.
ഉം, ഉം.
നാസർ ഗൾഫിലെ ഇതിൻ്റെ സെക്രട്ടറിയാണ്.
ആ.
ഇവരാണ് ഈ ഗ്രൗണ്ടിൽ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യിക്കുന്നത്.
ഓക്കെ.
റിസപ്ഷൻ കമ്മിറ്റീൻ്റെ ആളാണ്, മറ്റേ ഗ്രൗണ്ടിൻ ചാർജാണ് മൊത്തം.
ആ.
അത് ഈ കളിനെ കുറിച്ച് അവരും അറിയാവുന്ന കാര്യം.
ആയിക്കോട്ടെ.
ആലങ്ങാടൻ ഇൻഡിപെൻഡൻസ് സോക്കർ ക്ലബിൻ്റെ പ്രവാസി വിഭാഗം പ്രസിഡന്റാണ്. അതുപോലെ വെറ്ററൻസിൻ്റെ മലപ്പുറം ജില്ലാ വെറ്ററൻസ് sevens football അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. ഈ പ്രാവശ്യം മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ അഖിലേന്ത്യാ sevens ടൂർണമെൻറ്റാണ് മങ്കടയിൽ വെച്ച് നടത്തുന്നത്. വളരെ വിപുലമായിട്ടാണ് ഈ പ്രാവശ്യം, സാധാരണത്തെ പോലല്ല, വളരെ വിപുലമായിട്ട് നമ്മളെ Mankada പഞ്ചായത്തിലെ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തി സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ട് വളരെ വിപുലമായ ടൂർണമെൻറ്റാണ് ഈ പ്രാവശ്യം നടത്തിയിട്ടുള്ളത്. അത് നമ്മളെ ക്ലബിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് PT ഗ്രൂപ്പിൻ്റെ അബ്ദുസലാം വന്നതിന് ശേഷം വളരെയധികം മാറ്റങ്ങൾ നമ്മളെ ക്ലബിനുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ടൂർണമെൻറ്റിനും വളരെ വിപുലമായ ജനപങ്കാളിത്തമുണ്ട്. അതുപോലെ ടൂർണമെൻറ്റ് ഞങ്ങളുടെ പ്രതീക്ഷ 6-ാം ദിവസമാണെന്ന് വൻ വിജയമാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. ഒരു 2500 റേഞ്ച്, 2000, 2500, 3000 വരെയൊക്കെ
3000 വരെ
നമ്മുടെ ചെറിയ ഗ്രൗണ്ടിൽ 3000 പേരൊക്കെ
എടുക്കുന്നത്. എന്തായാലും ഫസ്റ്റ്
വരുന്നുണ്ട് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ.
പറഞ്ഞാൽ.
റൗണ്ടിലത് വൻ വിജയമാണ്.
ആ ആ.
ശരിക്കും 4 സെമി ഫൈനൽ ഒരു ഫൈനലിലാണ് കാണികളുടെ ബാഹുല്യം ഉണ്ടായത്. പക്ഷേ മങ്കടയെ സംബന്ധിച്ചിടത്തോളം ഉദ്ഘാടന ദിവസം മുതൽ ഈ പ്രാവശ്യം വളരെ ഭംഗിയായിട്ട് പിന്നെ കാണികളെല്ലാം നല്ല പിന്തുണ ഉണ്ട്.
ഉം, ഉം, ഉം,
എല്ലാ വിഭാഗം ആളുകളെയും പിന്തുണ ഉണ്ട്. വളരെ ആളുകളുടെ സഹകരണം ഇതിന് പിന്നെ വളരെ പ്രധാനമായിട്ടുണ്ട് ഈ ടൂർണമെൻറ്റിന്.
ഉം, ഉം.
മുൻകാലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന് കുറേ ആളുകൾ പിന്നെ പ്രയത്നം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം നമ്മൾ കുറച്ചുകൂടി വിപുലമായ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് നമ്മളെ രക്ഷാധികാരികളുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
എൻ്റെ പേര് നാസർ. ഞാൻ വിദേശ ടൂർണമെൻറ്റിൻ്റെ വിദേശ കമ്മിറ്റിയിലെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. പന്ത് കളി ഇവിടെ തുടങ്ങിയിട്ട് 18-ാം തീയതിയാണ് ഞങ്ങൾ ഉദ്ഘാടനം തുടങ്ങിയത്. നല്ല ഉഷാറായിട്ട് കളി മുന്നോട്ട് പോകുന്നുണ്ട്. കാണികളും തന്നെ അത്യാവശ്യം 2500 മുതൽ 3000 വരെ കാണികൾ ഇപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ 4 വർഷം ഞങ്ങൾ നടത്തിയത് അഞ്ചാമത്തെ വർഷമാണ് ഇവിടെ അഖിലേന്ത്യാ sevens നടക്കുന്നത്.
SFI നേതൃത്വത്തിൽ
അഞ്ചാമത്തെ വർഷമാണ് അഖിലേന്ത്യാ sevens ഞങ്ങൾ Mankada നടത്തുന്നത്. അതിൽ ഒരുപാട് മാറ്റം ഇപ്പോൾ ഷാജി പറഞ്ഞ മാതിരി തന്നെ ഞങ്ങൾ ക്ലബ്ബിൽ രൂപീകരിച്ച ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ക്ലബിൻ്റെ മാറ്റങ്ങൾ കാണുന്നുണ്ട്.
ഈ ക്ലബിന് നമുക്ക് സ്പോൺസേഴ്സ് ആരെങ്കിലും ഉണ്ടോ അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിന് വേണ്ടി?
ഞങ്ങൾക്ക്
ഈ ടൂർണമെന്റ് സ്പോൺസർഷിപ്പ് ഉണ്ട്. ഈ ടൂർണമെന്റിന് വിപുലമായ സ്പോൺസേഴ്സ് ഉണ്ട്. നമ്മളെ PT group സ്പോൺസേഴ്സാണ്, അതുപോലെ പെൻഡ, അതുപോലെ പിന്നെ
കൂട്ടപ്പിലാൻ പോലെ ഒരുപാട് ഇതിൽ ഒരു 4-5 മെയിൻ സ്പോൺസേഴ്സ് നമുക്കുണ്ട്.
മെയിൻ സ്പോൺസേഴ്സ് ഉണ്ട്. വളരെ പിന്നെ ചെറുതായിട്ടുള്ള സ്പോൺസർമാർ കുറേ ഉണ്ട്. അത് സ്പോൺസർമാരുടെ സഹകരണത്തിന് പ്രധാനമാണ്.
ഓക്കെ. പിന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ കളി കാണാൻ ലേഡീസ് വരാറുണ്ടോ?
ലേഡീസ് വരുന്നുണ്ട്. ഈ പിന്നെ ഈ അതായത് ഒരു 50
ഏകദേശം എത്ര ലേഡീസ് വരുന്നുണ്ട്? അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ലേഡീസിനെയൊക്കെ നമുക്ക് ഈ ഗ്രൗണ്ടിൽ എത്തിക്കാൻ സാധിക്കണം. അത്
മുൻകാലങ്ങളിൽ ലേഡീസ് തീരെ വരാറുണ്ടായില്ല. ഇപ്പൊ ചുരുങ്ങിയത് ഒരു 50, ഉദ്ഘാടന ദിവസം ഒരു 50 ആൾ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം ഒരു മാറ്റങ്ങളോടെയാണ് പിന്നെ ഒരു അഖിലേന്ത്യ ഞങ്ങൾ മുന്നിൽ കാണുന്നത്. ഇപ്പൊ ഈ നാളെ ഞായറാഴ്ച ഞങ്ങൾ ഒരു 7:30 മണി മുതൽ ഒരു ഗാനമേള സ്റ്റാർട്ട് ചെയ്ത് 8:30 മണിക്ക് കളി സ്റ്റാർട്ട് ചെയ്യുന്നവരെ ജനങ്ങൾക്ക് പിന്നെ ജനങ്ങളൊന്നും കൂടി ഗാനമേളയും ഫുട്ബോളും കൂടി, അതായത് ജനങ്ങൾക്ക് ഏതൊരു ആഘോഷം മൂഡിലെത്തിക്കാൻ വേണ്ടി ഒരു ഗാനമേളയും കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെ അതിൻ്റെ പിന്നെ വളരെ വിപുലമായിട്ടുള്ളൊരു ഗാനമേള അതിലുണ്ടാവും.
ഓക്കെ.
അതായത് പണ്ട് നമ്മളെ എനിക്കറിയാം, പണ്ട് നമ്മളെ പ്ലാവിൻ്റെ ചോട്ടിൽ ഇഷ്ടംപോലെ ആളുകൾ നമ്മളാ ഭാഗത്തു നിന്നൊക്കെ ഇറങ്ങി കളി കാണാൻ വന്നിരുന്നു.
പ്രത്യേക ഗാലറി തന്നെ ഉണ്ട്.
പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അതില്ല. പക്ഷേ ഇക്കൊല്ലം ഇപ്പോൾ ക്ലബിൻ്റെ ഭാരവാഹികളും ഗ്രൗണ്ടിൻ്റെ ചാർജുള്ളവരൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് ഒരു ഭാഗം നമ്മൾ ലേഡീസ് ഓൺലി എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുക, കമ്പൽസറി ആയിട്ട് മാറ്റി വെച്ചിരിക്കുക.
കമ്പൽസറി ആയിട്ട് കൊടുക്കണം.
അവർക്ക് വേണമെങ്കിൽ വരാം, കളി കാണാം, അതിന് എല്ലാവിധ പ്രൊട്ടക്ഷനും അവിടെ
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ പെണ്ണുങ്ങൾ വന്നില്ലെങ്കിൽ പോലും അത് കാര്യമായിട്ടിടണം.
ആ കാണുന്നത് അങ്ങനെ തന്നെ.
അവിടെ ആണുങ്ങളെ ഇരുത്തരുത്.
ഇല്ലില്ല,
കാരണം അവർക്ക് അവരുടെ ആണ് സീറ്റെന്ന് 2-3 പ്രാവശ്യം അത് കാര്യമായിട്ട് കിടന്നു കഴിയുമ്പം അവർക്കത് ബോധ്യമാവും. പിന്നെ ഒരു വന്നോളൂ.
അല്ല, പ്രത്യേകമായിട്ട് തിരിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ തന്നെയാണ്.
ലേഡീസ് ഞങ്ങൾ ഗാലറിൻ്റെ അവിടെ ബാരിക്കേഡ് വെച്ചിട്ടാണ് തിരിച്ചിട്ടുണ്ട്.
ലേഡീസ് ഓൺലി എന്ന് വെച്ചിട്ടുണ്ട്. അവിടെ എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഗ്രൗണ്ടിൻ്റെ ചാർജുള്ള ആൾ നാസറാണ്. അവിടെ എന്ത് പ്രശ്നങ്ങളോ എന്ത് പ്രയാസങ്ങളോ വന്നാലും അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒരാളും ഇരിക്കില്ല. എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ചെയ്യും. കാരണം അവിടെ വേറെ വിട്ടുവീഴ്ചയൊന്നുമില്ല.
ആര് വന്നാലും അവിടെ കൊണ്ടുപോയി ഇരുത്താനും അതിനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. കാര്യം നമ്മൾ ലേഡീസിനെ മങ്കടയെ സംബന്ധിച്ച് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, കുറേ കാലമായിട്ട് ഒഴിഞ്ഞു പോയി. അതൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ നിൽക്കുന്നത്.
തിരിച്ചു കൊണ്ടുവരണം.
അതിന് പറ്റിയ ആളുകളാണ് ആ ഗ്രൗണ്ടിൽ ഉണ്ടാവുക. അവിടെ പിന്നെ വേറെയുള്ള ഒരു കാര്യത്തിനും അവിടെ വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അവിടെ കറക്റ്റാണ് അവർ അത് ഓരോ സ്ഥലത്തും അവർ ശ്രദ്ധിച്ചോളും. അത്രയും കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും.
ഈ പ്രാവശ്യത്തെ ഉദ്ഘാടനം, ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടനം SFAൻ്റെ പ്രസിഡന്റ് ലിന്നേട്ടൻ, അതേപോലെ പിന്നെ MLA ഉദ്ഘാടനം ചെയ്തു. ലിന്നേട്ടൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മുഹമ്മദ് റാഫി വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ താരങ്ങൾ സന്തോഷം.
പഴയ സന്തോഷ് ട്രോഫി കളിക്കാരനല്ലേ?
അപ്പം വളരെ വിപുലമായിട്ടുള്ളൊരു ഉദ്ഘാടനം നടന്നത്. അതുപോലെ സൂപ്പർ അഷറഫ്, സെക്രട്ടറി ബാവാക്ക, സലാം ട്രഷറർ, നമ്മളെ SFAൻ്റെ മുഴുവൻ ഭാരവാഹികളും പങ്കെടുത്ത് വളരെ വിപുലമായിട്ടുള്ള ഉദ്ഘാടനമാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തിയത്. സാധാരണ Mankada നമ്മൾ അഖിലേന്ത്യാ ടൂർണമെന്റ് ഇത്ര വിപുലമായിട്ടുള്ള ഉദ്ഘാടനം ഉണ്ടാവാറില്ല. വളരെ നന്നായിട്ട് ഉദ്ഘാടനം നടന്നു. വളരെ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു ഉദ്ഘാടനത്തിൽ. പിന്നെ ഒരു കാര്യം, മങ്കടന്റെ സംഭാവന ആയിട്ടുള്ളൊരു ഫുട്ബോളുണ്ട്. നമ്മൾ എടോപ്പാതി സെവൻസ് എന്ന് പറഞ്ഞ് മങ്കടയാണ് ആദ്യം മഴക്കാല ഫുട്ബോൾ കൊണ്ടുവന്നത്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
മഴക്കാലം അത് മങ്കടന്റെ ഒരു കേരള
അതെന്നോട് ബാബാക്ക പറഞ്ഞു, കണ്ടെത്തി ചെളിയിൽ കുത്തിമറിയാൻ മങ്കടക്കാർക്കേ പറ്റുള്ളതാണ്.
അത്ര.
40 വർഷം മുന്നേ ഉണ്ട്.
അപ്പോ ഇപ്പൊ മഴക്കാലത്ത് എവിടെയും കളികളുണ്ടായിരുന്നില്ല പഴയ കാലത്ത്.
അല്ല, നമ്മളീ ചെളി കിടന്ന് എന്തേരം കുത്തിമറിഞ്ഞ.
ഇപ്പൊ എല്ലായിടത്തും കളി വെച്ചു. പക്ഷെ മങ്കടക്കാർ അന്നും ഞങ്ങൾ മഴക്കാലത്തും 24/7 ഫുട്ബോൾ കളിക്കുന്ന ആളുകളാണ്. അതായത് മഴക്കാലത്ത് നമ്മൾ കളി ഒഴിവാക്കിയിട്ടില്ല. അവിടെ Mankada എടോപ്പാതി sevens football തുടങ്ങിയത് മങ്കടയാണ്. അങ്ങനെ ഒരു കേരളത്തിന് അത് സംഭാവന ചെയ്ത ആളുകൾ മങ്കടക്കാരാന്നുള്ളൊരു ഇതിലാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അല്ല നമ്മുടെ
നമ്മൾ.
അപ്പൊ
ഈ ടൂർണമെൻറ്റ് വൻ വിജയമാകട്ടെ. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളുടെ കളി സെവൻസ് ആണെങ്കിലും നമ്മളുടെ ലക്ഷ്യം ഇലവൻസിലേക്ക് എത്തുന്ന കളിക്കാരായിരിക്കും. നമ്മുടെ നാടിനെ പ്രതിനിധീകരിക്കുന്ന മങ്കടയുടെ പേരിനെ വാനങ്ങളിൽ എഴുതിക്കാൻ പറ്റുന്ന കളിക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമമായിരിക്കണം.
അതിന് ഒരു പരിമിതി, ഞങ്ങൾക്കൊരു പരിമിതി, നമ്മൾ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു അഭാവം, ലെവൻസിൻ്റെ കോർട്ടിൻ്റെ ഒരു അഭാവം നമുക്ക് വളരെ പ്രധാനമാണ്. ഇവിടെ നമുക്കൊരു ലെവൻസിൻ്റെ കോർട്ടില്ല. നമ്മൾ നല്ലൊരു കോർട്ടുണ്ടെങ്കിലേ നല്ല കളിക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ മങ്കടനെ സംബന്ധിച്ച് സെവൻസിൽ ഈ ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ട് അത്രയും കളിക്കാരിവിടെ വന്നു. അല്ലെങ്കിൽ മങ്കടക്ക് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടാവാൻ സാധ്യതയല്ല. അപ്പോൾ ഗ്രൗണ്ട് ഒരു പ്രധാനമാണ്, ഒരു പ്രധാനമാണ് അത്.
അല്ല.